എത്ര രൂപയാണ് എത്ര രൂപയാണ് പറ്റി ഓപ്പൺ ആയിട്ട് അടിച്ചും എന്നെ അറിഞ്ഞൂടാ എന്നെ അറിയിച്ചൂടാ നിങ്ങക്ക് നിങ്ങളോട് എന്റെ നിങ്ങൾ സത്യം പറയാലോ നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രം ഇതുവരെ കണ്ടിട്ടുള്ളൂ എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റൈൻ ചെയ്തതാണ് നിങ്ങളെ കാസ് താറാ സൈഡ് എനിക്കുണ്ട് നിങ്ങൾ എന്നെ കാണിപ്പിച്ചു

യ്യായിരം അതല്ലാതെ ആയിട്ട് സീറ്റോട്ട് വേറെ കസ്റ്റമർ പോകുന്നതേയുള്ളൂ അതും കൂടെ കളക്റ്റ് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർ കവർ സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ അതിന് മുന്നേ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ എന്താന്ന് വെച്ചാട്ടേ എനിക്കറിയാം നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോട് നിങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ റെഡിയാ ഞാൻ ഗെർപ്പിണി എന്റെ കോപ്പ കൊടച്ചക്കുറത്ത് തീർന്നു അത് ഇന്ന് വരെ മനസിലായില്ലേ ഇന്ന് ഉച്ചവരേ ഉള്ളൂ എനിക്കത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ അണ്ടർഗ്രൗണ്ട് കൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നാടുകൂടെ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കുന്നു പറ്റിക്കാൻ പോകാൻ കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ് അതല്ലേ മൊത്തം കൂടുത്ത് ഇറങ്ങിയിരുന്നോ വന്ന എടുത്ത് ഓടിച്ചുകൊണ്ടിരുന്നോ അല്ലേ വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി ഇറങ്ങിച്ചിരിഞ്ഞിരുന്നത് കളിക്കാൻ

എഴുതി വെച്ചോ യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തൊലിക്കും യൂട്യൂബിലൂടെ നിങ്ങളുടെ ഇമേജ് ഞാൻ നിങ്ങൾക്ക് ലോകത്തെവിടെയും പോവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും ലൈഫിൽ നിങ്ങൾ വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽ പിക്ചർ ഇടൂല അത് ഇന്ന് നിങ്ങൾ നിർത്തും ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിങ് ആണ് ഇന്നത്തോടെ ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും മനസ്സിലായില്ലേ മനസ്സിലായല്ലോ നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു അതൊക്കെ നിങ്ങളുടെ മുമ്പിന് ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി നിങ്ങൾ അനിയന്മാരെ പോലെ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കിട്ട് എന്നോട് നിങ്ങൾ ചെയ്ത് എന്താണ് നിങ്ങൾ എന്താ എന്നോട് ചെയ്ത് പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ ഇപ്പൊ അയച്ചിരിക്കുന്ന കസ്റ്റമർ അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കാര്യം അവർ അവരിത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ ഫൈസ് തന്നിരിക്കുന്നത് അവരുടെ എല്ലാ പാസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കയാണ് തന്റെ അച്ഛ എടുത്ത സ്റ്റോക്കാണോ ദിപ്യ അത് തന്റെ അച്ഛ മൈസൂറിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത് പറ ദിവ്യ മൈസൂറിൽ പോയി എടുത്ത സ്റ്റോക്കാണോ അത് അല്ല പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിൽത് അത് ആരോട് ചോദിച്ചിട്ട് ദിവ്യ വിട്ടു അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിൽ വിറ്റു എന്നോട് ചോദിച്ചോ അശ്വിനോട് ചോദിച്ചോ ആരോട് ചോദിച്ചു പറ ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറ പറന്ന് മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചോണ്ടിരുന്നേ മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചുകൊണ്ടിരുന്നേ ണല്ലോ ചെപ്പ അടിക്ക പൊട്ടി ഞാൻ അമ്പതിന്റെ അകത്ത് നീനീ പറഞ്ഞ നീ ഇനി അമ്പതിനകത്തൊന്ന് പറഞ്ഞറിയും പൊന്നാന മോളെ നീ വിവരം അറിയും മനസിലായില്ലേ നീ ഉണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ത് നീ പുറത്തുവിട്ടാൻ എനിക്ക് പ്രശ്നമല്ല മനസ്സിലായില്ലേ കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാണ് മനസ്സിലായില്ലേ മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കുകയാണ് പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് എന്നെ എന്റെ കൊച്ചിനെ അഫക്ട് ചെയ്യുന്നുണ്ട് ഞാൻ ഹോസ്പിറ്റലൈസ് ആയിരുന്നു നിങ്ങളെ കാരണം തൃപ്തി എടുത്ത് കിടക്കുവായിരുന്നു നിങ്ങളെ കാരണം മനസിലായില്ലേ ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് ഐറ്റിപ്പിക്കും പ്രത്യേകിച്ച് ഇത്രയും നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിലൊരു അക്രീൻ നീ എനിക്ക് ഏ എന്നിട്ട് എന്ത് നീ പറഞ്ഞ പങ്കെടുത്താ ഒരൊറ്റ അടി വെച്ചില്ല പങ്കിട്ടെന്ന് നീ പറഞ്ഞു കേട്ടോ നീ ഒരടിക്കുള്ളത് നീ ഉള്ളൂ കേട്ടോ ഒരൊറ്റ അടിക്കുള്ളത് നീ ഉള്ളൂ അതിന് ഞാൻ വിചാരിച്ചാ മതി വേറെ ആരും വിചാരിക്കുന്ന പോലീസ് ഒരൊറ്റ അടിക്കുള്ളത് നീ ഉള്ളൂ മനസ്സിലായല്ലോ മനസ്സിലായോ ദീപക്ക് മനസ്സിലായോ ആ നീ നാളെ നീ നാളെ പോലീസ് വാ പോലീസ്റ്റേഷല്ലേ എന്നെ ആരും സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല ഞാൻ ഒറ്റച്ച് ഓട്ടോ പിടിച്ചിട്ടായിരുന്നു ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും കാര്യം ഇതിന് എനിക്കൊരു ഉത്തരം വേണം നിനക്കെ എന്തോന്ന് തരാൻ പറ്റൂലെ കാര്യം എന്ത് അല്ലേ പിച്ചിട്ട് എത്ര ഹോൾസെയിൽ പേർച്ചേസ് അവിടെ വന്നെന്നുള്ളതിന് എനിക്ക് അറിഞ്ഞേ പറ്റൂ മനസ്സിലായില്ലേ ഡെയിലി നീ ഒക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി കേട്ടി സോൾഡ് ഔട്ട് ആയി കേട്ടി കണ്ടവരുടെ പേഴ്സണൽ വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ മനസ്സിലായില്ലേ ണോ അല്ലയോ ആണോ അല്ലേ കാര ക എന്റെ കാലങ്ങൾ കൊട്ടോടീ പിന്നെ കൈകാര്യം ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും എന്റെ കാല എന്റെ കാലത്തില്ല അടുത്ത വരെ നിനക്കൊന്നും പറ്റില്ല കേസുകൾ കാരാ കൊട്ട കൊന്നുള്ള നിനക്ക് അറിഞ്ഞൂടാ കേട്ടല്ലോ